Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ശുചിത്വ ഗ്രാമ പ്രഖ്യാപനം നടത്തി.
കാലടി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 17 വാർഡുകളിലെയും മാലിന്യങ്ങൾ ശേഖരിച്ച് പൂർത്തിയായ ശേഷമാണ് പ്രഖ്യാപനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി പ്രഖ്യാപനം നടത്തി.
നമുക്കറിയാം, ഈ മാലിന്യം കൊണ്ടുണ്ടാകുന്ന തീവ്രമായിട്ടുള്ള രോഗങ്ങൾ, ആ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കാലടിയിൽ ഓരോരുത്തരും ഇതിനോട് പ്രതിജ്ഞാബദ്ധരായിട്ട് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഇനി മേലിൽ ഞങ്ങൾ വലിച്ചെറിയില്ല, ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടാത്ത അജൈവ മാലിന്യങ്ങളെല്ലാം ശേഖരിച്ച് പഞ്ചായത്തിന് കൈമാറുമെന്നുള്ള ഒരു പ്രതിജ്ഞ എടുക്കാനായിട്ട് ഈ കാലടിയിലെ മുഴുവൻ ജനങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് കാലടിയെ ഒരു മാലിന്യ മുക്ത ഗ്രാമമായി ഈ അവസരത്തിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ പ്രഖ്യാപനത്തോടു കൂടി കാലടി മാലിന്യമുക്തമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, എല്ലാവരും ഈ സഹകരിച്ച എല്ലാവർക്കും ഈ അവസരത്തിൽ ഇതിന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഈ തീവ്രമായിട്ടുള്ള ശ്രമത്തിന് എല്ലാ ജനപ്രതിനിധികളും ഇതിനോടൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കാലടിയെ മാലിന്യ മുക്ത ഗ്രാമമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
കേരള സർക്കാർ മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓരോ പഞ്ചായത്തുകളും മാലിന്യമുക്തമായി പ്രഖ്യാപിക്കേണ്ട ചടങ്ങുകൾ നടത്തേണ്ടത്. അതുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തോളമായി പഞ്ചായത്ത് രണ്ട് ടൗണുകൾ മാലിന്യമുക്തമാക്കി പ്രഖ്യാപിക്കുകയും അവിടെ വീണ്ടും മാലിന്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഹരിതകർമ്മസേന വളരെ കാര്യക്ഷമമായിട്ട് തന്നെ മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിജു കലുങ്ങൽ, ശാന്ത ചാക്കോ, ഷിജി വർഗീസ്, അംഗങ്ങളായ സരിത ബൈജു, KT Eldhose, PK Kunjappan, Binoy Kuran, Shantha Binu, Smitha Biju, Shija Sebastian, PB Sajeev, secretary PS Vijayalakshmi, assistant secretary Bindu തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാനമായൊരു തീരുമാനമാണ് ഇവിടെ നിന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ കാലടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലടിയുടെ മുഖം എന്ന് പറഞ്ഞാൽ കാലടി ടൗണാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കാലടിയുടെ ഒപ്പം തന്നെ വികസിച്ചാണ് മറ്റവരും. ഇപ്പോൾ തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ വളരെയേറെ എഫർട്ട് ഈ കാര്യത്തിലെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിലനിർത്തിയിട്ടുള്ള ഈ ശുചിത്വ ഗ്രാമം തുടർന്ന് നിലനിർത്തുന്നതിന് പ്രത്യേകം ശ്രദ്ധ പ്രത്യേകിച്ച് ടൗൺ ഏരിയയിൽ ഉണ്ടാകണമെന്നുമാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ആയിട്ട് എല്ലാ ശ്രമവും നടത്തിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങൾ ഹരിത വിദ്യാലയമായിട്ടുണ്ട്, സ്ഥാപനങ്ങളെല്ലാം ഹരിത സ്ഥാപനങ്ങളായിട്ടുണ്ട്, ടൗൺ മാലിന്യമുക്തമായിട്ടുണ്ട്. അതേപോലെ രണ്ട് ടൗണുകൾ മാലിന്യമുക്തമാക്കിയിട്ടുണ്ട്. തുറ ടൂറിസത്തിന്റെ പദ്ധതി, ഹരിത ടൂറിസം നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു.
വിവിധ മേഖലകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ, അതേപോലെ തന്നെ കുടുംബശ്രീക്കാർ, മറ്റ് സാമൂഹിക പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, എല്ലാവരുടെയും ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായാണ് നമുക്കിന്ന് ഈ ശുചിത്വ ഗ്രാമമായി പ്രഖ്യാപിക്കാൻ കഴിയുന്നത്.
സർക്കാർ നടപ്പാക്കി വരുന്ന മാലിന്യ ശുചിത്വ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് കാലടിയിലും പ്രഖ്യാപനം നടന്നത്. പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും അംഗനവാടികൾ, ലൈബ്രറികൾ തുടങ്ങിയവ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ച ശേഷമാണ് പഞ്ചായത്തിൽ പ്രഖ്യാപനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും ഹരിത കർമ്മസേനാംഗങ്ങളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക റെസിഡൻസ് അസോസിയേഷനുകളുടെയും സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ നടത്തി.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.